ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു ഈവനിങ് വ്ളോഗ്. അതായത് പിന്നെ സൗഫിത്തായും മക്കളൊക്കെ പോയിട്ട് വീടൊക്കെ ആളൊഴിഞ്ഞൊരു പൂരപ്പറമ്പിലായില്ലേ ചക്കരെ? ആ ആളൊഴിഞ്ഞൊരു പൂരപ്പറമ്പിലായിട്ട് ഒരു അനക്കവും ഇല്ല, ആവിയില്ല, ഒച്ചയും ബഹളവും ഒന്നുമില്ല.
ആരുമില്ല.
ഒരു സൈലൻറ്റ് കോലല്ലേ? ഒരു സൈലൻ്റായിട്ട് ആൾ ഈ പറഞ്ഞ പോലെ തന്നെ ആളൊഴിഞ്ഞ പൂരപ്പുറം പോലെ തന്നെ ഒരു അനക്കമില്ല. മറ്റേ ചെക്കനൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ ഓടി ഇതിലൂടെ ഓടി, സനായി ഉണ്ടെങ്കിൽ പിന്നാലെ വന്ന് അടിച്ചും പിടിച്ചും കളിച്ചും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ നല്ല മിസ് ചെയ്യുന്നുണ്ടല്ലേ പിള്ളേരെ? നല്ല മിസ് ചെയ്യുന്നുണ്ട്, മിയാസിനെയൊക്കെ നല്ല മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ അവരെയൊക്കെ നല്ല മിസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കവയാണ്. വൈകുന്നേരം ഇവിടെ പുറത്തിറങ്ങിയപ്പോൾ നല്ല കൊതു, കൊതു എന്ന് പറഞ്ഞാൽ പിടുത്തം വിട്ട കൊതു ശല്യം. അങ്ങനെ എന്ത് ചെയ്ത്, അപ്പോൾ നമ്മളെ നാട്ടിൽ ചെയ്യുന്ന പരിപാടിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. അതായത് കുറച്ച് പുകയ്ക്കും, അതായത് കുറച്ച് ചവറും കുറച്ച് ഇലകളൊക്കെ ഇട്ടിട്ട് പുകയ്ക്കുമ്പോൾ നല്ല പുക വരും. ഈ പുക വരുന്ന നേരം ഈ കൊതു കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അതിനുള്ള പരിപാടി ഇവിടെ ദേ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അളി എങ്ങോട്ടാ പോയി?
അളിയനും പോയി.
ആ അളി പറയുമ്പോൾ അളിയനും പോയി. അപ്പോൾ സൗഫീത്തായും മക്കളും ഇല്ല, അളിയനും ഇല്ല. ആകെ നമ്മളിപ്പോൾ ഉമ്മയും ഇപ്പയും ഞാനും ചക്കരയും നാലാൾ മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അളിയന് പിന്നെ സൗഫീത്ത, കുട്ടികൾ, എൻ്റെ അപ്പ അമ്മ അല്ലേ, ഇവിടുത്തെ അമ്മ അപ്പ ചക്കര എല്ലാവരുമായിട്ട് ഉഷാറായിരുന്നൊരു വീടായിരുന്നു.
എല്ലാരും.
ഇപ്പോൾ ആരുമില്ല, നമ്മൾ നാലാൾ മാത്രമായിട്ടുണ്ട് ഗൈസ്.
ഹലോ ഗേയ്സ്, എന്താണ് ഇവിടെ പരിപാടി?
പരിപാടിയേ ഈ പുറത്ത് ഭയങ്കര ഈച്ചയും കൊതുകും ശല്യം. അപ്പോൾ നമ്മളുടെ നാട്ടിൽ വീട്ടിൽ ചെയ്യുന്ന പരിപാടിയാണ്. എന്താ അറിയോ, ഇങ്ങനെ കുറച്ച് തീ ഇട്ടിട്ടേ അങ്ങനെ അങ്ങോട്ട് പുകച്ചു കൊടുക്കും. അപ്പോൾ പുകയ്ക്കുന്ന നേരം ഇത് നല്ല പുക വന്നിട്ട് ഇത് വേഗം ചാവും. വേഗം ചാവുമല്ല,
പുകക്കണേന് പ്രശ്നല്ല, ഈ മഴ കൊണ്ട് തണുത്ത് വറച്ചോ ഇലകളെടുക്കണൊക്കെ മനസ്സിലായില്ല.
അതേ ഉണക്കലയാണെങ്കിൽ വേഗം കത്തിപ്പോവുള്ളൂ, മനസ്സിലായില്ലേ?
ഉം.
അതേസമയം പച്ച ഇലയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പച്ച ഇതില്ലേ, പച്ച ഉണങ്ങാത്ത ഇലകൾ അതൊക്കെ ആണെങ്കിൽ നല്ല പുകയും.
ഉം.
പുകയും നേരം പിന്നെ ഈ പുകന്റെ ഇതുകൊണ്ട് ഈ കൊതുകൊക്കെ വേഗം പോവും. അതാ കൊതുകൊക്കെ കടിച്ചിട്ടേ
അവസാനം പുകന് പുകന് ഈ പെര എന്തുണ്ടാവുക? അതാ ഉമ്മ ഇവിടുന്ന് ഇറക്കി വിടുവോ?
അറിയില്ല,
ഇത് കഴിയുമ്പോ ഒരു തീരുമാനമായിക്കോളുന്ന്.
തീരുമാനമായിക്കോളൂ. വേണ്ട പുകയുന്നുണ്ടോ? വേണ്ട.
പുകയുണ്ടെങ്കി ആ മൂട്ടിൽ നിന്ന് നീച്ചു പോന്നോളാം അതിന്റെ.
അത് തീ പച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും. വേണ്ട, ഇതാണ് ചെയ്യുന്ന പരിപാടി. ഇങ്ങനെ ചെയ്യുമ്പോൾ അതായത് ഒരു വല്ലാതെ തീ കത്തി പിടിക്കാൻ പാടില്ല, അതിന് പകരം പുകയണം.
ഉം.
ഇങ്ങനെ പുകയുന്നേരം കൊതുകുകൾ പോവും. അതാണ് പരിപാടി, മനസ്സിലായ?
ഉം.
ആ അതാണ് സിസ്റ്റം.
പുകയാൻ തുടങ്ങി.
പുകയാൻ തുടങ്ങിയില്ലേ?
ഉം.
ആ
കൊതുകിൽ നിന്നും രക്ഷപ്പെടാനുള്ള തന്ത്രപ്പാടെടുക്കുന്നു.
അതെ അതെ. അല്ല, സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എന്താ ചെയ്യണത് അറിയോ?
ഉം.
ഒന്നുകിൽ ഇങ്ങനെ ചെയ്യും, അതല്ല എന്നുണ്ടെങ്കിൽ കുമിഞ്ചാൻ എന്ന് പറഞ്ഞൊരു പൊടിയുണ്ട്.
അടിപൊളി.
കുമിഞ്ചാൻ കുമിഞ്ചാൻ എന്ന് പറയും നമ്മളതിനെ.
ഉം.
ആ സാധനം വാങ്ങിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ ഇതേപോലെ തൊണ്ടില്ലേ, തൊണ്ട് ചിരട്ടിട്ടിട്ട് നല്ല കനലാക്കും.
ഉം.
നല്ല കനലാക്കിയിട്ട്
തൊണ്ട് മീൻസ് ചില നാട്ടിൽ തൊണ്ട് എന്നല്ല പറയാ.
അതിനിപ്പോൾ ഞാൻ എന്താ പറയുക, ഈ സാധനമാണ് മക്കളെ തൊണ്ട് എന്ന് പറയുന്നത്. ഇതാണ് തൊണ്ട്, തേങ്ങേൻ്റെ ഈ ഒരു കവചം, ഇതിനാണ് തൊണ്ടെന്ന് പറയുന്നത്. ഈ ഒരു സാധനത്തിന് എന്ത് ചെയ്യാന്ന് വെച്ചാൽ,
ഞങ്ങള് ചകിരി എന്ന് പറയും.
നിങ്ങൾ ചകിരി എന്ന് പറയും, അത് ഇതിനെ ചകിരി അറിയുന്നു, ഇതിനെ തൊണ്ട് നമ്മൾ പറയുന്നത്.
അതെ.
ഈ സാധനം രണ്ടും കൂടി ചിരട്ട ഇതൊക്കെ പാടിട്ടിട്ട് കനലാക്കും.
ഏ.
കനലാക്കിയിട്ട് ഈ കനലിൻ്റെ മുകളിൽ ഒരു ജാതി പൊടിയുണ്ട്, അത് അങ്ങാടി കടയിലൊക്കെ വാങ്ങാൻ കിട്ടും ആ പൊടി. അതിട്ട് പോയിക്കുമ്പോൾ നല്ല മണവും കിട്ടും, അതേപോലെ തന്നെ നല്ല പുകയും സാധനം. ഈ പുകയിലോട്ട് പിന്നീട് ഈ പുകയും കൊണ്ട് നമ്മൾ ചട്ടി കൊണ്ട് ഇങ്ങനെ വീടിന് ചുറ്റാകെ നടക്കും. നടക്കുന്ന നേരം പുകഞ്ഞിട്ട് ഈ കൊതുകുകളൊക്കെ വേഗം പോകും. ആ പരിപാടിയാണ്. പക്ഷേ ഇത് നനഞ്ഞിട്ട് കത്തുന്നില്ല. ഒരു ചെറിയ ന്യൂസ് പേപ്പർ എടുത്തുണ്ടോ ചക്കരെ? ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഒരു പേപ്പർ എടുത്തുണ്ടോ? കത്തിച്ചു തരാം.
കാക്കു പേപ്പർ.
പേപ്പർ റൂമിലുണ്ടായിരുന്നു, റൂമിൻ്റെ മുകളിൽ കിടപ്പുണ്ടായിരുന്നു. അവിടെ നിന്ന് പോയി എടുത്തോണ്ട് വന്നു.
പുകക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറൊന്നും ആയില്ല മക്കളെ. ഈ മഴ കാരണം കൊണ്ട് ഇതൊക്കെ നനഞ്ഞിട്ട് പുകയേണ്ടടി.
അതാ കത്തണു.
കത്തിക്കോട്ടെ, ആദ്യം കുറച്ച് കത്തട്ടെ.
അല്ലാ.
അങ്ങനെ പുകഞ്ഞിട്ടില്ലേ?
മൂച്ചിയുടെ മക്കളെ, മൂച്ചിയുടെ ഇലയൊക്കെ ഇതാ പറിച്ചെടുത്ത്. ഇമ്മാ ഓടി വന്നോളി.
ഇല്ല, മൂച്ചിയിലെല്ലാം വെച്ചാൽ മാവിൻ്റെ അല്ല, അത് അവിടെ വെട്ടിയിട്ടത്.
അതാ കിടക്കണ എന്താ?
അതെന്തിനാ ഇടുന്നതെന്നറിയോ? അതായത് നനഞ്ഞ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നനഞ്ഞ ഈർപ്പമുള്ള പുല്ലുകളൊക്കെ, പച്ച പുല്ലിടുമ്പോൾ ഈ സാധനം കത്തത്തില്ല. അപ്പോൾ കത്താതെ ഇത് നല്ലപോലെ പുകയാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിന്നിട്ടിങ്ങനെ നീറി നീറി പുകയും ഈ സാധനം. അതാണ് വകുപ്പ്.
നമ്മ രണ്ടാളും ഇവിടുന്ന് ഇറക്കി വിടുന്നൊക്കെ തോന്നണ്.
അല്ല
മാപ്പിളയും പെണ്ണുങ്ങളും പോയിക്കോളേ പറയും.
പോരേ, കുളിക്കാൻ പോണ്ടേ കുളത്തില്?
ഉം.
ആ പിന്നെ പോരേ.
ഞങ്ങൾ ഇന്ന് കുളത്തിലേക്ക് കുളിക്കാൻ പോവുകയാണ് ഗയ്സ്.
ആ കുളത്തിൽ പോകുമ്പോൾ നല്ല പിന്നെ തണുത്ത വെള്ളത്തിൽ സുന്ദരമായിട്ട് കുളിച്ചു പോരാ.
നീരാടാൻ നീരാടാൻ പോവുകയാണ്. ഓ, ഈ മക്കളെ, ഇത് ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യണമെന്നല്ല കേട്ടോ, അത് തനിയെ ഇഷ്ടത്തിന് ചെയ്യണം.
ആ ഇതാരും പറഞ്ഞിട്ട് ചെയ്തൊന്നുമല്ല, ഇത് ഇവിടെ വന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യണ കണ്ടിട്ട് തന്നെ ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, നല്ല കൊതുശല്യം. അപ്പം ഈ മഴക്കാലത്തൊക്കെ ആയതല്ലേ, കൊതുകൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പം
എന്നാ അവിടുന്ന് നീച്ചിരിക്ക്,
അത് കാരണം കൊണ്ട് എന്ത് ചെയ്ത് കത്തിക്കാൻ വിചാരിച്ച് ഞാൻ തന്നെ ചെയ്തതാണ്, അല്ല ഇനി ഇവര് പറഞ്ഞിട്ടൊന്നുമല്ല.
എണീച്ച് വരൂ,
ഓക്കെ, ഇവിടെ അങ്ങോട്ടിട്ടേ.
ഞാൻ കത്തിക്കോളും.
ഉള്ളാക്കാണെങ്കിൽ തീനെ പേടിയാണ്.
അങ്ങനെ നമ്മുടെ പുകയ്ക്കൽ പരിപാടി ഏകദേശമൊക്കെ റെഡിയായി. കുറച്ച് കൊതുകിനൊക്കെ കുറവുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ നിന്ന് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ആ ഭാഗത്ത് ദേ ഒരു മയിൽ പീലിയൊക്കെ നല്ല കുട പോലെ നല്ല വിഷറി പോലെ വിടർത്തിയിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കല്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് പോയിട്ട് ഇവിടെ നിന്ന് നോക്കിയാൽ കറക്റ്റ് കാണത്തില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ട് നിങ്ങൾക്കത് കറക്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. നല്ല രസമുണ്ട് അത് കാണാൻ, മയിലിങ്ങനെ പീലെടുത്ത് നിൽക്കുന്നത്. എനിക്കൊന്നും ഇവിടെയുള്ള ആൾക്കാരൊക്കെ പ്രദേശത്തുള്ളവരൊക്കെ എനിക്ക് അങ്ങനത്തെ കാഴ്ചകൾ കണ്ടിട്ടുള്ളൂ. നമ്മളാ സിറ്റിയിലോട്ടൊന്നും കിടക്കുന്ന ആൾക്കാരത് കണ്ടിട്ടില്ല അങ്ങനത്തെ കാഴ്ചകൾ. അപ്പോൾ നല്ലപോലെ ഇവിടെ നിൽക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമേ.
ബാക്കിൽ
അങ്ങനെ നമ്മളിതേ ഇപ്പോൾ ഈവനിങ് തന്നെ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തിലോട്ട് പോവാണല്ലേ.
കുളത്തിലോട്ട് പോകുന്നല്ല, അവിടെ ആൾക്കാരുണ്ടോ ആദ്യം.
ആ ആദ്യം അവിടെ ആൾക്കാരുണ്ടോ എന്ന് നോക്കാം. മിക്കവാറും എനിക്ക് തോന്നുന്നു അവിടെ ആൾക്കാർ തുണി അലക്കുന്ന ശബ്ദം കേട്ടേക്കറേ.
അതെ, ഈ സമയത്ത് എന്താ പറയാ, ആൾക്കാരുണ്ടാവുള്ളൂ അവിടെ കുളിക്കാനൊക്കെ.
ആ അപ്പോൾ ആ ഈ വൈകുന്നേര സമയത്ത് അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴാണ് ആൾക്കാരില്ലാത്ത ചക്കരെ?
ആൾക്കാരില്ലാത്ത ടൈം പറഞ്ഞാൽ എല്ലാ ടൈമിലും ഉണ്ടാവും. കാരണം ഓരോരുത്തരെ പണി ഒതുങ്ങിയതിന് ശേഷമല്ലേ ഓലിപ്പോ കുളിക്കാനും നനക്കാനൊക്കെ വരുന്നേ.
ആ അപ്പോൾ ഓരോ ആൾക്കാർ അവനവൻ്റെ ജോലിയൊക്കെ ഒതുങ്ങി ചായക്കെട്ട് കുടിച്ചതിന് ശേഷമാണ് കുളിക്കാനും പിന്നെ അലക്കാനൊക്കെ വരണം. അപ്പോൾ നമ്മൾ പോണ സമയത്ത് അവിടെ ആളുണ്ടെങ്കിൽ നമുക്ക് പറ്റൂല. അപ്പോൾ വല്ലാണ്ട് സന്ധ്യ കഴിഞ്ഞാലും നമുക്ക് കുളത്തിലൊന്നും കുളിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് പോയി നോക്കാം, അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് കുളിക്കാം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ കിണറ്റിൽ ഇത്രയും മഴയായിട്ട് വെള്ളമായില്ല, അല്ലെങ്കിൽ വീട്ടിൽ കുളിക്കാൻ സൗകര്യമില്ലേന്ന്. ഒക്കെ ഉണ്ട് മക്കളെ, സൗകര്യമുണ്ട്, വെള്ളമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു നാട്ടിൻ പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ അവിടെ ഒരു കുളത്തിൽ പോയി കുളിക്കുന്ന ഒരു സുഖമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര രസമാണ്. അന്ന് തന്നെ ഇവിടെ ഉപ്പായും ഉമ്മയൊക്കെ വന്നപ്പോൾ ഇല്ലടി, വാപ്പാക്ക് കുളം കണ്ടപ്പോൾ വാപ്പ പറഞ്ഞല്ലോ പിന്നെ ഒന്ന് പോയി കുളത്തിൽ കുളിച്ചിട്ട് വരാമെന്ന്. അപ്പോൾ ഉപ്പ എന്ത് ചെയ്ത് കുളത്തിൽ പോയിട്ട് ഇപ്പം സ്വന്തമായിട്ട് തന്നെ ചാടി ഒന്ന് മുങ്ങി കുളിച്ച് ഇപ്പം വന്ന്. കാരണം വീട്ടിൽ കുളിക്കാൻ വെള്ളവും കുളിമുറിയും സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതല്ല രസം, നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ ആ ഒരു കുളത്തിൽ പോയി ഒന്ന് മുങ്ങി കുളിച്ച് ആ വരുന്ന ഒരു സുഖം വേറെ തന്നെയാണ്. കാരണം കോരി കുളിക്കുന്നത് വേറെ, മുങ്ങി കുളിക്കുന്നത് വേറെ, രണ്ട് രണ്ടാണല്ലോ. അപ്പോൾ നല്ലപോലെ തണുത്ത വെള്ളത്തിൽ കുളിച്ചൊക്കെ വരാമല്ലോ. അപ്പോൾ അതെല്ലാം നമ്മളിവിടെ കുളത്തിൻ്റെ കൂടെ എത്തിയിട്ടുണ്ട്. നോക്കി നോക്കട്ടെ ആരെങ്കിലും ഉണ്ടോയെന്ന്. അങ്ങനെ ഇതാണ് നമ്മുടെ കുളം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആരുമില്ല, ആരൊക്കെയോ ഇവിടെ നിന്ന് കുളിച്ച് പോയൊരു ലക്ഷണം കാണുന്നുണ്ട്. വെള്ളമൊക്കെ അത് ചെറിയ രീതിക്കൊന്ന് കലയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലൊന്ന് കുളിച്ചു വരട്ടെ, ഇവിടെ കരക്കിരിക്ക്.
ആയിക്കോട്ടെ.
ആ ഞാൻ ഒന്ന് ചാടിയേ ഒന്ന് കുളിച്ചു വരാം.
ചാടാനൊന്നുമില്ല.
ചാടാനൊന്നുമില്ല, എന്താ അങ്ങോട്ടൊന്നും ചാടാൻ കഴിയൂല.
ഇതില് ഫുള്ള് കണ്ട ഒരു എന്തത് കിടക്കണ പോലെ കിടക്കണ പുല്ല് പോലെ.
എന്താ സാധനം?
അത് ഫുള്ള് അടിയിന്ന് വരുന്ന ഒരു മീനൊക്കെ ഉണ്ടാവുന്ന തരത്തിലുള്ള സാധനങ്ങളാണ്.
പായലോ?
ഇതില് ഫുള്ള് അതാ ഉള്ളത്. അതുകൊണ്ട് കാക്കൂന് നീന്തല് പോസിബിൾ അല്ല. സോ
നീന്തണമെങ്കിൽ അന്നത്തെ പോലെ സ്വിമ്മിംഗ് പൂളിൽ പോകേണ്ടി വരും അല്ലേ മക്കളെ? അന്ന് സ്വിമ്മിംഗ് പൂളിൽ പോയി അവിടെ എന്ന് വെച്ചാൽ നല്ലപോലെ നീന്തി കുളിക്കുക. അത് അവിടെ നോക്കാം, കാലി മേയുന്ന് അതിൻ്റെ കൂടെ കൊക്ക്, എന്താ നിങ്ങൾ കൊറ്റിന്നാ പറയാ?
കോച്ചി കോച്ചി.
ആ കൊറ്റിയൊക്കെ ആയിട്ട് അവിടെ ഒരു പിന്നെ കാലി മേയുന്നുണ്ട്. ഇന്ന് മഴ പെയ്തില്ലല്ലേ ചക്കരെ? ഇന്ന് മഴ പെയ്തില്ല, എന്താ അറിയില്ല.
മഴ പെയ്തു.
ഇന്നിപ്പോ ആ ശരിയാണല്ലോ, ഇന്ന് പറയുമ്പോൾ അളിയൻ പോകാൻ നേരം മഴ പെയ്തല്ലേ?
അള്ളാ, ഉച്ചക്കൊക്കെ പിന്നെ ആരാ പെയ്ത്? പെരും മഴയല്ലേന്നു.
ആ അതെ അതെ അതെ, നല്ലൊരു മഴ കിട്ടി ശരിയാ. രാവിലെ മഴ ഉണ്ടായിരുന്നില്ല.
നൗഫല് കൊട പിടിച്ചിട്ടല്ലേ പോയിരുന്ന് മഴ കാരണം കൊണ്ട്.
ആ അളിയൻ ശരിയാ, അത് തന്നെ കുട പിടിച്ചിട്ടാണല്ലോ പോയി. ഞാനത് അവിടെ നോക്കിയപ്പോൾ കാര്യമായിട്ട് കോടമഞ്ഞൊന്നും കാണുന്നില്ല. അതാ ഞാൻ പറഞ്ഞത് ഇനി മഴ പെയ്തില്ല എന്നൊരു തോന്നല എനിക്ക് തന്നെ തോന്നി, അതാ ഞാൻ പറഞ്ഞത്.
അതിപ്പല്ലാന്നേ ഉള്ളൂ.
ആ അത് ശരി തന്നെ. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു ഈവനിങ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ. കൊതു കുറഞ്ഞില്ലേ അവിടെ ഇതിട്ടേല് പുകച്ചല്? ആ പുകച്ചൽ അത്യാവശ്യം കൊതു. അപ്പോൾ ഇതാണ് എന്ത് ചെയ്യുക, ഒരു ഐഡിയ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ വേഗം കൊതു കുറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തോണ്ടോ.
വാപ്പ ചെയ്യാറുണ്ട്, പക്ഷെ ഇങ്ങനെയല്ല, അത് വേറെ രീതിക്കാ ചെയ്യാ.
അതെങ്ങനെ?
അത് ചീമക്കൊന്നയുടെ ഇലയൊക്കെ എടുത്തിട്ട്.
ആ ചിമ്മക്കുന്നുടെ ഇലയ്ക്ക് വരാണ് ഞാൻ എന്ത് ചെയ്തെന്ന് മറ്റേ മാവിൻ്റെ ഇല ഇട്ടതേ, മൂച്ചിൻ്റെ ഇല ഇട്ട്.
അപ്പൊ ചീമക്കൊന്നല്ലേ അവിടെ ഫുള്ള് നിന്നീന്ന്.
ആ അത് പിന്നെ ഞാൻ ഈ മാവിൻ്റെ ഇല ഓൾറെഡി ഇവിടെ പൊട്ടിച്ചിട്ടതല്ലേ ആരോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്തിട്ടാന്ന് വിചാരിച്ചിട്ടതാണ്, അല്ലാതെ വേറൊന്നുമില്ല.
അങ്ങനെ എന്തൊക്കെയോ കാട്ടുന്നതാണ്, പക്ഷെ നമ്മക്ക് അതിനെ പറ്റി അറിയില്ല.
അല്ല ഇല ഇപ്പോൾ ശീമക്കൊന്ന തന്നെ വേണമെന്നില്ലടി, ഇപ്പോൾ ഇതാണെങ്കിലും പറ്റും, ഈ ഇലയാണെങ്കിലും പറ്റും. ഇപ്പോൾ ഇല ഇടുന്നതിൻ്റെ ആ ഒരു രീതി കാര്യം എന്ന് വെച്ചാൽ വേറൊന്നുമില്ല. അതായത് വല്ലാതെ കത്തി പിടിക്കരുത്, കത്തി പിടിച്ചാൽ പുക ഉണ്ടാവില്ല, വെറും തീയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തീ പോയിട്ട് പച്ച രീതിക്കുള്ള ഇതായാലും മതി, പൂച്ചെടീൻ്റെ ഇലയായാലും മതി. ഇതിങ്ങനെ പൊട്ടിച്ചിട്ടാലും ഇട്ടുകൊടുത്താലും മതി. നല്ലപോലെ ഇട്ട് കൊടുത്താൽ തീ കത്തൂല. പകരം ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ടല്ലോ, ജലത്തിൻ്റെ ഈർപ്പമുള്ളത് കൊണ്ട് ഇങ്ങനെ നിന്ന് പുകയും. അപ്പോൾ അന്നേരം ഈ പുക കാരണം കൊണ്ട് കൊതുകുകളൊക്കെ പോകും. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഗീസ് അധികം ഞാൻ സംസാരിക്കുന്നില്ല, ഇനിയൊന്ന് കുളിച്ചിട്ട് വേണം നേരെ ഇനി വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അളിയനും സോഫിത്തയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി നാളെ അങ്ങോട്ട് നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഉമ്മ അതവിടെ വീട്ടിലുണ്ട്. ഉമ്മ അതേ പിന്നെ അവിടെ നമുക്ക് കട്ടൻ ചായ എന്തോ ഇടുകയാണെന്ന് തോന്നുന്നല്ലേ? തോന്നുന്നു. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും Bye bye, അസ്സലാമു അലൈക്കും.
Bye bye.